മനാമിനറുത്തുടൻ മഹാരാജൻ അസീസ ഭയപ്പെട്ട് ഉറക്കിൽ നിന്നെണിവിത്ത് ബലീസ. കിനാവിന്റെ താഴ്ബിറുകൾ മൊളിവോരാ വിളിത്തേ കിടുങ്ങിക്കണ്ടതുപോലെ അരശനൂരത്തെ ഇരിക്കും നേരമിലുസാക്കി മനതകം നീനത്തെ ഇലങ്കും നേനെ ബിയോനിൽ മൊളിന്തുള്ള പദത്തെ മൊളിന്തുള്ള പദത്തെ പറഞ്ഞവൻ മജാ ഇബ്രാനി അടിമാ മനാമിന്ന് താഴ്ബീർകൾ മൊളിന്തിടും നിജമാ. മൊളിയുന്ന യാതൊറുപ്പമ്മിൻ നിനക്കനുഭവമാ പുതുമ കണ്ടിടും എന്ന അയക്കോരിൽ ക്ഷണമാ. കളങ്കം മയ്യവർ വാക്കിൽ ഒരു നിശ്ചയമാ കതിക്കാം എന്തനൈ രാജാ ബലാഗത്തുൽ കലാമാ. തുളങ്കുന്ന ഗുലാമൈ പോയി ഉരക്കെന്റെ മാനാമാ ദുരായിപ്പോൾ ഉരത്തപ്പൽ അവനെന്നിൽ ഭയമാ. ഉളം ചങ്കായനിക്കൊണ്ട് അവരിൽ പോയി അടുപ്പാൻ ഒരു വാക്ക് മറന്തുള്ള സബബാല ചുളിപ്പാം പാട്.